പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വം സംബന്ധിച്ച വിഷയത്തിൽ നിലപാട് അറിയിക്കാൻ കേന്ദ്ര സർക്കാരിന് അലഹബാദ് ഹൈക്കോടതി നാലാഴ്ചത്തെ സമയം അനുവദിച്ചു. ഹർജിയിൽ ലക്നൌ ബെഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് വാദം കേൾക്കും. അതിനുള്ളിൽ കേന്ദ്രം നിലപാട് വ്യക്തമാക്കണം. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വത്തിനോടൊപ്പം തന്നെ ബ്രിട്ടീഷ് പൗരത്വവും ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കർണാടകയിൽ നിന്നുള്ള ബി ജെ പി പ്രവർത്തകൻ എസ് വിഘ്നേഷ് ശിശിർ സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിലാണ് കോടതി നാലാഴ്ചയ്ക്കുള്ളിൽ നിലപാട് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുൽ ബ്രിട്ടീഷ് പൗരത്വം മറച്ചുവെച്ചുവെന്നും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു. അതിനാൽ രാഹുലിന്റെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണം. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടിരുന്നു. വിഷയത്തിൽ കേന്ദ്രത്തിനായി ഹാജരായ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ സൂര്യഭാൻ പാണ്ഡെ രണ്ട് മാസത്തെ സമയം ചോദിച്ചുവെങ്കിലും കോടതി അനുവദിച്ചില്ല. ജസ്റ്റിസ് അതൗ റഹ്മാൻ മസൂദി, ജസ്റ്റിസ് അജയ് കുമാർ ശ്രീവാസ്തവ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഹർജിയിൽ വാദം കേട്ടത്. രാഹുലിന്റെ പൗരത്വം റദ്ദാക്കണമെന്ന ആവശ്യം രണ്ടായിരത്തി പത്തൊൻപതിൽ സമർപ്പിച്ചുവെങ്കിലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് ഹർജിക്കാരനെ പ്രതിനിധീകരിച്ച അഭിഭാഷകൻ അശോക് പാണ്ഡെ പറഞ്ഞു. വിഷയത്തിൽ നേരത്തെ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയതിനു ശേഷം ഹർജിക്കാരൻ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി പുതിയ വിവരങ്ങൾ നൽകിയെന്നും പൊതുതാൽപര്യ ഹർജിയിൽ പരാമർശിച്ചിട്ടുണ്ട്. രാഹുലിന്റെ പൗരത്വം സംബന്ധിച്ച രേഖകൾ ആവശ്യപ്പെട്ട് വിഘ്നേഷ് ഇമെയിൽ വഴി യു കെ സർക്കാരിനെ സമീപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വി എസ് എസ് ശർമ്മ എന്നയാൾ സമാനമായ ഒരു അഭ്യർത്ഥന നടത്തിയിരുന്നു. എന്നാൽ രാഹുലിന്റെ അനുമതിയില്ലാതെ ഇവ വെളിപ്പെടുത്താൻ യു കെ സർക്കാർ വിസമ്മതിച്ചു എന്നുമാണ് ഹർജിക്കാരൻ പറയുന്നത്. News desk Magnavision. Parliament M പിമാരുടെ ശമ്പളം വർദ്ധിപ്പിച്ച വിജ്ഞാപനം പുറത്തിറക്കി കേന്ദ്ര സർക്കാർ. പ്രതിമാസ ശമ്പളം ഒരു ലക്ഷം രൂപയിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അലവൻസ്, പെൻഷൻ തുക എന്നിവയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പാർലമെന്റ് അംഗങ്ങളുടെയും മുൻ അംഗങ്ങളുടെയും പ്രതിമാസ പെൻഷൻ തുക ഇരുപത്തി അയ്യായിരം രൂപയിൽ നിന്ന് മുപ്പത്തി ഓരായിരം രൂപയായും ഉയർത്തി. News desk Magnavision. രണ്ട് മലയാളികൾ ഉൾപ്പെടെ പത്ത് കപ്പൽ ജീവനക്കാരെ ആഫ്രിക്കയിൽ വെച്ച് കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. കാസർകോട്ട് കോട്ടിക്കുളം ഗോപാൽപേട്ടയിലെ രവീന്ദ്രൻ ഭാർ ഭഗവനും മറ്റൊരു മലയാളിയും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അഞ്ചു പേരും മൂന്ന് വിദേശികളുമടക്കം പത്ത് കപ്പൽ ജീവനക്കാരെയാണ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ആഫ്രിക്കയിലെ ലോമോ തുറമുഖത്ത് നിന്ന് കാമറൂണിലേക്ക് പോയ ചരക്ക് കപ്പലാണ് കടൽക്കൊള്ളക്കാർ പിടിച്ചെടുത്ത് ജീവനക്കാരെ തടവിലാക്കിയത്. പതിനെട്ട് ജീവനക്കാരിൽ പത്ത് പേരെ തട്ടിക്കൊണ്ടുപോയ ശേഷം കപ്പൽ ഒഴിവാക്കിയെന്നാണ് വിവരം. മാർച്ച് പതിനേഴിന് രാത്രി പതിനൊന്ന് മുപ്പതിന് ശേഷം രജീന്ദ്രനെ ബന്ധപ്പെടാൻ വീട്ടുകാർക്ക് കഴിഞ്ഞിട്ടില്ല. പനാമ രജിസ്ട്രേഷനിലുള്ള ബിറ്റു റിവർ കമ്പനിയുടേതാണ് കപ്പൽ. മുംബൈ ആസ്ഥാനമായ മെരിടെക് ടാങ്കർ മാനേജ്മെന്റാണ് ചരക്ക് കടത്തലിന് ഉപയോഗിക്കുന്നത്.
ബിറ്റു റിവർ കമ്പനി പതിനെട്ടിന് രജീന്ദ്രൻ ഭാര്യയെ വിളിച്ച വിവരം പറഞ്ഞിരുന്നു. ജീവനക്കാർ സുരക്ഷിതരാണെന്ന് കമ്പനി അറിയിച്ചതായിട്ടാണ് ബന്ധുക്കൾ പറയുന്നത്. കപ്പലിലെ അവശേഷിക്കുന്ന ജീവനക്കാരുമായി കമ്പനി അധികൃതർ സംസാരിക്കുന്നുണ്ട് എങ്കിലും തട്ടിക്കൊണ്ടുപോയവരെ ബന്ധപ്പെടാൻ കഴിയാത്തത് വീട്ടുകാരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. തട്ടിക്കൊണ്ടുപോയവരെ കുറിച്ചോ മോചനദ്രവ്യത്തെക്കുറിച്ചോ കപ്പൽ കമ്പനി വീട്ടുകാർക്ക് വിവരം കൈമാറിയിട്ടില്ല. News desk Magnavision. യാത്രക്കാരുടെ അവകാശങ്ങളെക്കുറിച്ചും നിയന്ത്രണങ്ങളെക്കുറിച്ചും യാത്രക്കാർക്ക് പൂർണ്ണമായ അറിവുണ്ടെന്ന് ഉറപ്പാക്കാൻ എല്ലാ വിമാന കമ്പനികൾക്കും Directorate General of Civil Aviation നിർദ്ദേശം നൽകി. യാത്രക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ ലഭ്യമായ പാസഞ്ചർ ചാർട്ടിലേക്കുള്ള online link S M S അല്ലെങ്കിൽ വാട്സാപ്പ് വഴി വിമാന കമ്പനികൾ ഷെയർ ചെയ്യണം. കൂടാതെ യാത്രക്കാർ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണെന്ന് ഉറപ്പാക്കാൻ വിമാന കമ്പനികൾ ടിക്കറ്റുകളിലും വെബ്സൈറ്റുകളിലും ഈ വിവരങ്ങൾ വ്യക്തമായി പ്രദർശിപ്പിക്കണമെന്നും ഡി ജി സി എ നിർദ്ദേശിച്ചു. എയർലൈന്റെ തെറ്റായ മാനേജ്മെന്റിനെ കുറിച്ച് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം David Warner, cricket commentator Harsha Bhogle തുടങ്ങിയവർ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം. News desk Magnavision.